നമസ്കാരം. മൂന്നാം തവണ MLA ആയിരിക്കുമ്പോൾ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് ഒഴിയേണ്ടി വരിക എന്ന് പറഞ്ഞാൽ എത്ര ഭാഗ്യം ചെയ്ത ഒരു പദവിയാണെന്ന് ഓർക്കണം. അത്ര ചെറുപ്പത്തിലെ MLA പദവി കിട്ടി എന്നാണ് അർത്ഥം. അങ്ങനെയൊരു നേതാവാണ് shafi parambil. സുമുഖനാണ്, മനോഹരമായി പുഞ്ചിരിക്കാൻ അറിയാം, അതിസമർത്ഥമായി പ്രസംഗിക്കാനറിയാം, ആരെയും കയ്യിലെടുക്കാനറിയാം, ജാടയുണ്ടെങ്കിലും ജാട വെളിയിൽ കാണിക്കാതെ പെരുമാറാനറിയാം. അങ്ങനെ shafi parambil എല്ലാവരുടെയും കണ്ണിലുണ്ണിയായി മാറി. കേരളത്തിൻ്റെ ഭാവി മുഖ്യമന്ത്രി എന്ന് പലരെക്കുറിച്ചും പലപ്പോഴും പറയാറുണ്ടെങ്കിലും എക്കാലത്തും ആ സാധ്യത നിലനിർത്തി മുമ്പോട്ട് പോകുന്ന ഏക നേതാവ് ഷാഫി പറമ്പിലാണ്. പ്രത്യേകിച്ച് ഷാഫിയുടെ മതപശ്ചാത്തലം കൂടി കണക്കിലെടുക്കുമ്പോൾ ഉറപ്പായും ഷാഫി ഭാവി മുഖ്യമന്ത്രിയാവാം. എതിരാളികൾക്ക് പോലും ഷാഫിക്കെതിരെ ഒന്നും പറയാൻ കഴിയാത്ത വിധത്തിൽ അത്ര ജനകീയനാണ് ഷാഫി എന്നതിന് തെളിവാണ് പാലക്കാട് നിന്നും വടകര പിടിക്കാൻ വേണ്ടി ഷാഫിയെ കൊണ്ട് പ്രതിഷ്ഠിച്ചത്. ഷാഫി അവിടെ CPM-ന്റെ ഏറ്റവും ജനകീയ മുഖമായ KK ശൈലജയെ തറ പറ്റിച്ചത് ലക്ഷം കടന്ന ഭൂരിപക്ഷത്തിനാണ്. ആ ഷാഫിക്കെതിരെ പക്ഷേ കോൺഗ്രസിനുള്ളിൽ, പ്രത്യേകിച്ച് യൂത്ത് കോൺഗ്രസിനുള്ളിൽ മുറുമുറുപ്പ് ഉയർന്നു വന്നിട്ട് ഏറെ നാളായി. വളരെ ചെറുപ്പത്തിൽ തന്നെ ഉന്നത പദവിയിലെത്തുകയും ഉമ്മൻചാണ്ടിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായി മാറുകയും അങ്ങനെ പ്രായത്തിന് തികയാത്ത തരത്തിൽ കോൺഗ്രസിലെ ഒരു ശക്തി കേന്ദ്രവുമായി മാറിയ ഷാഫിക്കെതിരെ ഒളിഞ്ഞും തെളിഞ്ഞും പ്രതികരിക്കുന്നവർ, പ്രതിഷേധിക്കുന്നവർ ഏറെയാണ്. ഷാഫി തൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി കൃത്യമായ നീക്കങ്ങൾ നടത്തുന്നതും വെട്ടേണ്ടവരെ വെട്ടിയും ചതിക്കേണ്ടവരെ ചതിച്ചും എന്നാൽ ചതിക്കപ്പെട്ടവർക്ക് വെട്ടപ്പെട്ടവർക്ക് നിശബ്ദരായി കഴിയേണ്ട സാഹചര്യമൊരുക്കിയും ബഹുദൂരം മുന്നേറുന്നു എന്നതായിരുന്നു ഷാഫിയെക്കുറിച്ചുള്ള ആരോപണം. അങ്ങനെ ഷാഫി സൃഷ്ടിച്ചെടുത്ത ഒരാളായിരുന്നു rahul mamkootathil. വാസ്തവത്തിൽ രാഹുൽ മറ്റ് കോൺഗ്രസ് നേതാക്കളെ പോലെ യൂത്ത് കോൺഗ്രസിലോ KSUയിലോ ഒന്നും പ്രവർത്തിച്ച് അടിയും ചവിട്ടും ഏറ്റുവാങ്ങിയല്ല നേതൃനിരയിലേക്ക് വളർന്നു വരുന്നത്. ഷാഫി ഒരുക്കിയ വലിയ ഒരു ചതിയുടെ ഭാഗമായാണ് രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ആദ്യത്തെ സ്ഥാനലബ്ധി. ഷാഫി യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റും VS Joy KSU പ്രസിഡന്റുമായിരിക്കുന്ന കാലം. ജോയിക്ക് ശേഷം JS Akhil എന്ന തിരുവനന്തപുരംകാരനെ KSU പ്രസിഡന്റാക്കാൻ ഉമ്മൻചാണ്ടി ആഗ്രഹിക്കുന്നു. ഉമ്മൻചാണ്ടിയുടെ നിർദ്ദേശപ്രകാരം അഖിൽ നോമിനേഷൻ കൊടുക്കുന്നു. എന്നാൽ shafi parambil അതിനെ കട്ടയ്ക്കെതിർക്കുന്നു. ഷാഫിയുടെ എതിർപ്പ് വകവയ്ക്കാതെ ഉമ്മൻചാണ്ടി JS അഖിലിൻ്റെ പേരുമായി മുമ്പോട്ട് പോകുന്നു. നോമിനേഷൻ്റെ അവസാന ദിവസം പെട്ടെന്ന് ഒരു വാർത്ത പരക്കുകയാണ്. JS അഖിലിൻ്റെ സർട്ടിഫിക്കറ്റുകളെല്ലാം വ്യാജമാണ്, ഡിഗ്രി സർട്ടിഫിക്കറ്റ് അടക്കമുള്ളവ. മുതിർന്ന നേതാക്കൾ അന്തം വിടുന്നു, ഉമ്മൻചാണ്ടി നാണം കെടുന്നു. അങ്ങനെയൊന്നുമില്ല, എൻ്റെ സർട്ടിഫിക്കറ്റുകളൊക്കെ ഒറിജിനലാണ്, ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് JS Akhil അന്ന് സിൻഡിക്കേറ്റ് അംഗമാണ്. വേറൊരു സ്ഥലത്തു നിന്നും ഓടി തിരുവനന്തപുരത്തെ തൻ്റെ സിൻഡിക്കേറ്റ് മുറിയിലെത്തുമ്പോൾ സർട്ടിഫിക്കറ്റുകളൊക്കെ അപ്രത്യക്ഷം. അതുകൊണ്ട് തന്നെ തൻ്റേത് ഒറിജിനൽ സർട്ടിഫിക്കറ്റാണെന്ന് തെളിയിക്കാൻ അഖിലിന് കഴിഞ്ഞില്ല.
oommen chandy സ്ഥാനാർത്ഥിയാക്കിയ JS അഖിലിനെ അങ്ങനെ ആ പദവി നിരസിക്കപ്പെടുന്നു. ഇതിന്റെ പേരിൽ വിജിലൻസ് അന്വേഷണം ഉണ്ടാവുകയും KSU നേതാവ് വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി എന്ന തരത്തിൽ അഖിലിന്റെ പേര് പോവുകയും ചെയ്യുന്നു. എന്നാൽ ഒടുവിൽ അന്വേഷണത്തിൽ നിന്നും മനസ്സിലായത് ബോധപൂർവം ഷാഫി പറമ്പിന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായ ഒരാൾ അഖിലിന്റെ മുറിക്കകത്ത് കയറി ആ രേഖകൾ മുക്കിയതാണെന്നാണ്. അഖിലിന്റെ KSU president സ്ഥാനം വെട്ടാൻ വേണ്ടി ഷാഫി ഒരുക്കിയ കെണിയാണ് എന്നാണ് യൂത്ത് കോൺഗ്രസിലെ ഷാഫി വിരുദ്ധ വിഭാഗം ഇപ്പോഴും വിശ്വസിക്കുന്നത്. അഖിൽ ഇതുമായി ബന്ധപ്പെട്ട് കേസ് കൊടുക്കുകയും ആ കേസിൽ അഖിലിന്റെ ഭാഗമെല്ലാം ശരിയാണെന്ന് തെളിയുകയും ചെയ്തു. അഖിലിന് പകരം ഷാഫി മറ്റൊരു സ്ഥാനാർത്ഥിയെ കൊണ്ടുവരികയാണ്. എന്നാൽ ഉമ്മൻചാണ്ടിയെ വിളിച്ച് JS Akhil പറയുന്നു, ഈ സ്ഥാനാർത്ഥി പകരം വന്നാൽ താൻ റിബലായി മത്സരിക്കുമെന്ന്. അതിനെ ഉമ്മൻചാണ്ടി വഴങ്ങിയപ്പോഴാണ് അന്ന് കോഴിക്കോട് KSU president ആവാൻ തീരുമാനിച്ചിരുന്ന അഭിജിത്തിനെ KSU പ്രസിഡന്റായി നിയോഗിക്കുന്നത്. അങ്ങനെ KSU president സ്ഥാനം നഷ്ടപ്പെട്ട JS അഖിലിനെ NSUവിന്റെ ദേശീയ സെക്രട്ടറിയാക്കാൻ തീരുമാനിക്കുന്നു. അന്തിമ തീരുമാനം എടുത്തെങ്കിലും അന്നത്തെ NSU പ്രസിഡന്റുമായുള്ള അടുപ്പം കണക്കിലെടുത്ത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അപ്രതീക്ഷിതമായി NSU national സെക്രട്ടറിയാക്കിയാണ്. അങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ആദ്യമായി യൂത്ത് കോൺഗ്രസിന്റെ ഒരു പദവിയിൽ എത്തുന്നത്. എല്ലാ വഴികളെയും മറികടന്നുകൊണ്ടുള്ള ഒരു സ്ഥാനാരോഹണമായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലിന് അന്ന് കിട്ടിയത്. അതിനുശേഷം JS അഖിലിനോടും VS ജോയിയോടും KM അഭിജിത്തിനോടും ഷാഫിയും രാഹുലും പകവീട്ടിക്കൊണ്ടിരുന്നു. മൂന്ന് പേർക്കും ഒരു പദവിയും കൊടുക്കാതെ എക്കാലത്തും അവരെ വേട്ടയാടി. ഈ അടുത്ത കാലത്ത് യൂത്ത് കോൺഗ്രസിന്റെ നാഷണൽ ജനറൽ സെക്രട്ടറി KSUവിന്റെ പ്രസിഡന്റ് വരെയായിരുന്ന KM അഭിജിത്തിന് ഇപ്പോഴും ഒരു പദവി ഇല്ലാതിരിക്കുമ്പോഴാണ് എറണാകുളത്തു നിന്നും ഒരു ജിംഷാദ് ജിംദാദ് NSUവിന്റെ സെക്രട്ടറിയായി അടുത്ത കാലത്ത് നിയോഗിക്കപ്പെട്ടതെന്ന് ഓർക്കണം. വത്സല ശിഷ്യനായ രാഹുലിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഷാഫി ഉപദ്രവിച്ച മറ്റനേകം പേരുണ്ട്. അതിൽ ഒരാൾ ഉമ്മൻചാണ്ടിയുടെ മകൻ chandy oommen തന്നെയാണ്. ചാണ്ടി ഉമ്മനെ എപ്പോഴും പരിഹാസ കഥാപാത്രമാക്കി മാറ്റി നിർത്തിയിരുന്നത് ഷാഫി രാഹുൽ കൂട്ടുകെട്ടായിരുന്നു. എന്നാൽ ഇക്കഴിഞ്ഞ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഷാഫിയും രാഹുലും റീലിട്ട് കളിച്ചപ്പോൾ കൃത്യമായി ഇടപെടൽ നടത്തി വീട് വീടാന്തരം കയറിയിറങ്ങി ഉമ്മൻചാണ്ടിയുടെ മകൻ കഴിവ് തെളിയിച്ചു. ഇത്തരത്തിൽ ഷാഫിയും രാഹുലും യൂത്ത് കോൺഗ്രസിനുള്ളിൽ നടത്തിയ നീക്കങ്ങൾ, പകവീട്ടലുകൾ, വ്യക്തിവിരോധം തീർക്കലൊക്കെ ഇപ്പോൾ വീണ്ടും ചർച്ചയാവുന്നു. ഷാഫിക്കെതിരെയോ രാഹുലിനെതിരെയോ ഒന്നും പറയാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്ന നേതാക്കളൊക്കെ ഇപ്പോൾ സടകുടഞ്ഞ് എണീക്കുകയും മുതിർന്ന നേതാക്കളോട് അവരുടെ വിഷമവും ദുഃഖവും രേഖപ്പെടുത്തുകയും ചെയ്യുന്നു. ഇങ്ങനെ പ്രചരിക്കുന്ന മറ്റൊരു രസകരമായ കഥ കൂടിയുണ്ട്. ഉമ്മൻചാണ്ടിയുടെ വിശ്വസ്തനായിരുന്ന പലരും ഉമ്മൻചാണ്ടി അനാരോഗ്യവാനായപ്പോൾ അദ്ദേഹത്തെ കൈവിട്ടതിൻ്റെ ഒരുപാട് വാർത്തകൾ, വിശേഷങ്ങൾ പലയിടത്തും കേൾപ്പുണ്ട്. അങ്ങനെ കൈവിട്ടവരിൽ ഒരാളാണത്രേ ഷാഫി പറമ്പിലും. ഉമ്മൻചാണ്ടി രോഗബാധിതനായി ബാംഗ്ലൂരിൽ കഴിയുമ്പോൾ ഒരു കോൺഗ്രസ് MLA ഉമ്മൻചാണ്ടിയെ കാണാൻ പോയിരിക്കുന്നു. അതിനിടയിൽ shafi parambil ആ MLA വിളിക്കുകയാണ്. MLA കുറെ കഴിഞ്ഞപ്പോൾ ഇത് സ്പീക്കറിലിട്ട് ഉമ്മൻചാണ്ടിയെ കൂടി കേൾപ്പിച്ചു.
Shafi parambil ആ MLAയോട് പറഞ്ഞത്രേ, ആരോഗ്യമൊക്കെ പോയി, ഇനി ഉമ്മൻചാണ്ടിയെ കാത്തിരുന്നിട്ട് കാര്യമില്ല, ഉമ്മൻചാണ്ടിക്ക് ഇനി അധിക ആയുസ്സുണ്ടാവില്ല, അതുകൊണ്ട് ഉമ്മൻചാണ്ടി പറയുന്നത് പോലെ രമേശ് ചെന്നിത്തലയെ പിന്തുണയ്ക്കുന്ന പരിപാടി അവസാനിപ്പിക്കണം, നമുക്ക് ഒരുമിച്ച് നിൽക്കണം എന്ന് ഈ MLAയോട് പറയുന്നത് സ്പീക്കറിലൂടെ കേട്ട് ഉമ്മൻചാണ്ടിയുടെ കണ്ണു നിറഞ്ഞു എന്നാണ് ഇപ്പോൾ കോൺഗ്രസ് വൃത്തങ്ങൾ പ്രചരിപ്പിക്കുന്ന ഒരു അനുഭവകഥ. ഇത്തരത്തിൽ ഒരുപാട് ചതിയുടെയും വഞ്ചനയുടെയും കഥകൾ ഷാഫിക്കെതിരെയും രാഹുലിനെതിരെയും അന്തരീക്ഷത്തിൽ നിറഞ്ഞു നിൽക്കുന്നു. ആർക്കും സംരക്ഷിക്കാൻ കഴിയാത്ത വിധത്തിൽ rahul mamkootathil വീണതോടെ മുറിയടച്ച് ഓടിയൊളിച്ചിരിക്കുകയാണ് shafi parambil ഇപ്പോൾ. മാധ്യമങ്ങളുടെ മുമ്പിൽ വരാതിരിക്കാൻ വേണ്ടി ഇന്നലെ ഡൽഹിയിലെ ഫ്ളാറ്റിൽ മുഴുവൻ സമയം മുറിയടച്ചിരുന്നു. ഫ്ളാറ്റിന് മുമ്പിൽ മണിക്കൂറുകളോളം മലയാളി മാധ്യമപ്രവർത്തകർ കാത്തുകെട്ടി നിന്നെങ്കിലും ഷാഫി പുറത്തിറങ്ങിയില്ല. മാത്രമല്ല, പാർലമെന്റ് സമ്മേളനത്തിൽ പങ്കെടുത്തുമില്ല. മാധ്യമപ്രവർത്തകർ മാറിയ തക്കം നോക്കി അപ്പോൾ തന്നെ ബീഹാറിൽ രാഹുൽ ഗാന്ധിയുടെ ജനാധികാര യാത്രയിൽ പങ്കെടുക്കാൻ ഷാഫി പോവുകയും ചെയ്തു. ഇത്രയും വലിയൊരു വിവാദം കേരളത്തിൽ കത്തിപ്പടർന്നിട്ടും തന്റെ വിശ്വസ്തനായ rahul mamkootathil രാജിവെച്ചിട്ടും ഷാഫി വാതുറക്കാതെ മൗനം പാലിക്കുന്നതിൽ പലരും അത്ഭുതം കൂറുന്നു. അതെ, രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വീഴ്ചയിലൂടെ ഒന്നല്ല രണ്ട് ഭാവി മുഖ്യമന്ത്രിമാരാണ് വീണിരിക്കുന്നത്.